വിവിധ ആവശ്യങ്ങൾ ഉയർത്തി Tailoring and Garment Workers Union FITU ജില്ലാ കമ്മിറ്റി മലപ്പുറം തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂണിയൻ സംസ്ഥാന അധ്യക്ഷൻ ഹംസ എളനാട് ഉദ്ഘാടനം ചെയ്തു.
അംശാദായ വർധനവിനനുസരിച്ച് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി ബോർഡുകളിൽ സ്ഥിര നിയമനം നടത്തുക, ആനുകൂല്യങ്ങൾ പൂർണ്ണമായും ഒറ്റത്തവണയായും സമയബന്ധിതമായും നൽകുക, 2023 മെയ് 31-ന് ശേഷം തൊഴിലാളികൾക്ക് നൽകാനുള്ള പ്രസവാനുകൂല്യം 13,000 രൂപ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് Tailoring and Garment Workers Union FITU Malappuram ജില്ലാ കമ്മിറ്റി തയ്യൽ തൊഴിലാളി മലപ്പുറം ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്ത മാർച്ചും ധർണയും Tailoring and Garment Workers Union സംസ്ഥാന പ്രസിഡന്റ് ഹംസ എളനാട് ഉദ്ഘാടനം ചെയ്തു.
മോഡി സർക്കാർ വരുന്നതിന് മുമ്പത്തെ സാഹചര്യം ഇപ്പോഴും വ്യവസായ സ്ഥാപനങ്ങളൊക്കെ അങ്ങേയറ്റം ദുരിതപൂർണമായ അവസ്ഥയിലാണ്. ഓരോന്നോരോന്ന് പൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും ആയിരക്കണക്കിനായ തൊഴിൽ സ്ഥാപനങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭരണകൂടം തൊഴിലാളികൾക്കും വ്യവസായങ്ങൾക്കും അനുകൂലമായ ഒരു നിയമമാണ് നിർമ്മിച്ചിരിക്കുന്നത് എങ്കിൽ പൂട്ടിപ്പോവുകയല്ലേ ചെയ്യാം. കൂടുതൽ ശക്തമായ സ്വഭാവത്തിൽ പുതിയ സംരംഭങ്ങൾ, തൊഴിൽ വ്യവസായ സ്ഥാപനങ്ങൾ വരികയാണ് ചെയ്യുന്നത്. അതുണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നോരോന്നായി കുത്തക മുതലാളിമാർക്ക്, കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്തുകൊണ്ടിരിക്കുക. സർക്കാരിന് ഇപ്പൊ അതിലൊരു ഉത്തരവാദിത്വമില്ല. നമുക്ക് മുമ്പിൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. KSRTC ആയാലും KSEB ആയാലും ഒക്കെ നമ്മളെ പിഴിയുന്ന തലത്തിലേക്ക് തൊഴിലാളികളുടെ, സാധാരണക്കാരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനല്ല, മറിച്ച് അത് ഓരോന്നോരോന്ന് റദ്ദ് ചെയ്ത് അത് ഏറ്റവും ഭാരം ചുമത്തിക്കൊണ്ടിരിക്കുന്ന തരത്തിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുന്നു. തൊഴിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ടും ആരോഗ്യവുമായി ബന്ധപ്പെട്ടൊക്കെ ആണ് അടുത്തൊരു നിയമം പറയുന്നത്. എന്താണ് തൊഴിൽ സുരക്ഷ? ഒരു തൊഴിലാളിയെ പിരിച്ചുവിടണമെന്നുണ്ടെങ്കിൽ അതിന്റെ നിയമങ്ങളൊക്കെ സങ്കീർണമാക്കി എന്നതാണ്. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ, അവർ രജിസ്ട്രേഷൻ കിട്ടാനുള്ള സമയം ദീർഘിപ്പിച്ചു. തൊഴിലാളികൾക്ക് വേണ്ടി എന്നാണ് പറയുന്നത്. തൊഴിലാളി സംഘടനകൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ പാടില്ല. അപ്പൊ അവരെ തൊഴിലാളി സംഘടന ഉണ്ടാവുന്നതിനെ തന്നെ സർക്കാർ ഭയപ്പെടുന്നു എന്നതാണ്. അതുപോലെ തന്നെ പിരിച്ചുവിടാൻ കൃത്യമായ നിയമമുണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും ബാധകമല്ല. അത് എണ്ണം കുറച്ച് തൊഴിലാളി സ്ഥാപനങ്ങളിൽ തൊഴിലാളികൾ കൂടുതലുണ്ടെങ്കിൽ അത് ബാധകമാവൂ എന്ന അവസ്ഥയിലേക്ക്.
തൊഴിലാളി ക്ഷേമ പദ്ധതികളെ അട്ടിമറിക്കുന്ന നയങ്ങളിൽ നിന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിന്മാറണമെന്ന് അദ്ദേഹം പറഞ്ഞു. Tailoring and Garment Workers Union Malappuram ജില്ലാ പ്രസിഡന്റ് സൈതാലി വലമ്പൂർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. FITU ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. FITU ജില്ലാ treasurer ME Shukkur, Tailoring and Garment Workers Union ജില്ലാ സെക്രട്ടറി സമീറ വടക്കാങ്ങര, ജില്ലാ ട്രഷറർ അബൂബക്കർ PT, Sheeba Vadakkangara തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഷലീജ കീഴുപറമ്പ്, നാസർ താനൂര്, ഖദീജ വേങ്ങര, അബൂബക്കർ പൂപ്പലം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.